നമസ്കാരം, നാസ് സിനിമാ വിഷൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു എപ്പിസോഡാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മമ്മൂക്കയുടെ Turbo ടീസർ അല്ലെങ്കിലും ഏകദേശം ടീസർ ട്രെയിലർ രൂപത്തിലുള്ള ചെറിയൊരു വീഡിയോ ഒന്ന് റിലീസായി. അതിഗംഭീരമായിട്ടുള്ള ഫൈറ്റ് സീനുകളുടെ ചെറിയ ക്ലിപ്പിങ്സുകളെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിന്ന് റിലീസായിട്ടുള്ളത്. തീർച്ചയായിട്ടുള്ള മാസ് സീനുകളോടുകൂടിയുള്ള വീഡിയോ ആണ്. mammooka ഫാൻസിന് എൻജോയ് ചെയ്യാവുന്ന വീഡിയോ ആണിന്ന് റിലീസായിട്ടുള്ളത്. കൂടാതെ ഗംഭീരമായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സ്കോർ മ്യൂസിക്കാണ് അതിലുള്ളത്. vysakh midhun manuel mammooka കൂട്ടുകെട്ടിൻ്റെ അഞ്ചാമത്തെ ചിത്രമാണ് Turbo. എല്ലാം കൊണ്ടും നമുക്ക് ഒത്തിരി ഒത്തിരി പ്രതീക്ഷകൾക്ക് വകുപ്പുള്ള ചിത്രമാണ് Turbo. കാത്തിരിക്കാം മമ്മൂക്കയുടെ മാസ് എൻട്രിക്കായി. ഓക്കെ, അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുവരേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.